ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ജാനകി നയനയോട് പറയാണ്, ദേ ഇനി നീ നീയും നിന്റെ ചേച്ചിയും എൻ്റെ മോളെ കരയിപ്പിച്ചാൽ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നണ്ട. അത് കേട്ട് അനി പറയാണ്, ഏട്ടത്തിയെ വല്യമ്മയാണ് പോയി വിളിച്ചുകൊണ്ട് വന്നത്. ഏട്ടത്തി ഈ വീട്ടിലെ മൂത്ത മരുമകളാ. അതുകൊണ്ട് ഇതുപോലുള്ള സംസാരം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. അതിപ്പോൾ അമ്മയുടെ ആയാലും ശരി. അപ്പോൾ ദേവയാനി മനസ്സിൽ ചിരിച്ചുകൊണ്ട് ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്താലും ശരി, എൻ്റെ മരുമകൾ ഈ വീടിനകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ജലജ പറയാണ് നയനയോട്, എന്നാൽ പിന്നെ എന്താടി നോക്കി നിൽക്കുന്നേ, വലത് കാൽ വെച്ച് വീണ്ടും കയറ്. ദേവയാനി പറയാണ്, നയനെ, ആദർശ് നീ ഇല്ലാത്തതുകൊണ്ട് വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുക. നീ അവൻ്റെ അടുത്തേക്ക് പോ, എന്നിട്ട് അമ്മ കീഴടങ്ങിയെന്ന് പറ. അവന് വേണ്ടി നീയുമായിട്ടുള്ള സമരം അവസാനിപ്പിച്ചെന്ന് പറ. എങ്കിലും എൻ്റെ മനസ്സിലുള്ള നിന്നോടുള്ള അമർഷം ജന്മം തീരില്ല. പോയിക്കോ. നയന അകത്തേക്ക് പോയി. അപ്പോൾ ദേവയാനിയുടെ അരികിൽ അനാമിക പോയിട്ട് പറയാണ്, ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ തന്നെ അവളെ വിളിച്ചുകൊണ്ട് വന്നത് എൻ്റെ മുഖത്തേറ്റ ഒരു വലിയ അടിയായിപ്പോയി വല്യമ്മേ. പിടിച്ച് തള്ളി എന്ന് പറഞ്ഞ അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവരുടെ ഇവരുടെ അനിയത്തി എന്നെ തല്ലിയത് തള്ളിയതും പോരാത്തതിന് താഴെയിട്ട് ചവിട്ടിയത്, അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല വല്യമ്മേ. അപ്പോൾ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എനിക്ക് കരൾ തന്ന എൻ്റെ മരുമകളെ പിടിച്ച് തള്ളിയ നിന്നെ അവളുടെ അനിയത്തി പിന്നെ തല്ലാതെ പിടിച്ച് ഉമ്മ വെക്കണോ? അപ്പോൾ ജാനകി, മോള് പറഞ്ഞത് ശരിയാ. ആ സമയത്ത് ഏട്ടത്തിയുടെ മരുമോള് എല്ലാം കണ്ട് ആനന്ദിക്കായിരുന്നു. അവളെ മോള് ചെറുതായിട്ടൊന്ന് പിടിച്ച് തള്ളിയതേ ഉള്ളൂ. അപ്പോൾ ജലജ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുക, ഇതിന് നന്ദു എന്ന് പറയുന്നവൾ എന്തൊരു തല്ലാ തല്ലിയത്. അനി പറയാണ്, അങ്ങനെ തല്ലിയെങ്കിൽ അത് കിട്ടാനുള്ള അർഹത ഇവൾക്കുണ്ട്. ജാനകി ഡോ. അപ്പോൾ ദേവയാനി പറയാണ്, വേണ്ട, ഇനി ഇതിൻ്റെ പേരിൽ ഒരു സംസാരം വേണ്ട. അവൾ മോളോട് ചെയ്ത തെറ്റിന് വല്യമ്മ മോളോട് മാപ്പ് ചോദിക്കുക. തൽക്കാലം അവളെ വിളിച്ചുകൊണ്ട് വരേണ്ട അവസ്ഥയായിപ്പോയി മോളെ. ഈ വീടിനകത്ത് അത്രയ്ക്ക് ശ്വാസം മുട്ടലുണ്ട് അവളില്ലാത്തത് കൊണ്ട് പലർക്കും. അത് ഞാൻ മനസ്സിലാക്കിയല്ലേ പറ്റൂ. അത്രയും പറഞ്ഞ് ദേവയാനി അകത്തേക്ക് പോയി. അകത്ത് ആദർശ് എന്തൊക്കെയോ കണക്ക് കൂട്ടുകയാണ് കമ്പ്യൂട്ടർ എടുത്തിട്ട്. അപ്പോൾ പുറത്ത് നിന്ന് തന്നെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നയന പറയാണ്, ഒരാൾ എത്തിയിട്ടുണ്ടേ. അത് കണ്ട് ആദർശ് ചിരിക്കുക. നയനെ നീ? ഞാനെത്തി. എൻ്റെ ഭർത്താവ് പോലും അറിയാതെ ഒരാൾ വന്ന് എന്നെ വിളിച്ചു. ആര്? ആരായിരിക്കും? അച്ഛനാണോ അതോ മുത്തശ്ശനോ?
അവരാരുമല്ല. പിന്നെ ആരാ? ഞാൻ ഈ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞതാരാണോ ആ ആള് തന്നെ. അമ്മയാണോ? അതെ. അങ്ങനെ സംഭവിക്കേണ്ടതല്ലല്ലോ. പക്ഷേ അത് സംഭവിച്ചു. മകന് ഉറക്കയില്ല, രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ ഓർത്ത് നടക്കുക. അതുകൊണ്ട് പിന്നെ മകൻ്റെ സങ്കടം തീർത്തു കൊടുക്കേണ്ടത് അമ്മയല്ലേ? അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിരന്തരം ആവശ്യപ്പെടുകയല്ലേ എന്നെ വിളിച്ചുകൊണ്ട് വരാൻ. അങ്ങനെ കീഴടങ്ങാത്ത അമ്മ കീഴടങ്ങിയതാ. സന്തോഷായി. ആദർശ് അവളെ കെട്ടിപ്പിടിക്കുക. മലക്ക് പോയത് അപ്പോൾ വെറുതെ ആയില്ല അല്ലേ? അയ്യപ്പൻ എൻ്റെ പ്രാർത്ഥന കേട്ടു. അങ്ങനെ വേണം കരുതാൻ. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇങ്ങനൊരു മാറ്റം സംഭവിക്കില്ലല്ലോ. കുറച്ച് ദിവസമായിട്ട് കരൾ കൊടുത്ത പെൺകുട്ടിയുടെ പിന്നാലെയാണ് അമ്മ. അതിനിടയ്ക്ക് നിന്നെ കാണാൻ വരുമെന്നോ വിളിച്ചുകൊണ്ട് വരുമെന്നും ഞാൻ ചിന്തിച്ചതേയല്ല. പിന്നെ അച്ഛൻ ഏതു നേരവും അമ്മയെ വിമർശിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സന്തോഷം നിൻ്റെ മടങ്ങി വരവാണെന്ന് അമ്മ പലതവണ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ചിലപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് നിന്നെ അമ്മ അങ്ങോട്ട് വന്നിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവുക. അതാ സത്യം. എന്നാലും അങ്ങോട്ട് വരുന്നതിന് മുമ്പേ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ അമ്മ. ആരോടും ഒന്നും പറഞ്ഞില്ല. ചിലപ്പോൾ അമ്മയ്ക്ക് തന്നെ തോന്നിക്കാണും അമ്മയ്ക്ക് തന്നെ അമ്മയുടെ മരുമകളെ കൂട്ടിക്കൊണ്ടുവരണം എന്ന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മയുടെ ഇപ്പോഴത്തെ സംസാരവും പെരുമാറ്റവും ഒക്കെ എങ്ങനെയാ? ഒരു മാറ്റവും ഇല്ല. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്ക് ഒരു താല്പര്യവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അത് കേട്ടപ്പോൾ വരണ്ട എന്ന് തന്നെ എനിക്ക് തോന്നി. ഏ അമ്മ എല്ലാം മറന്നിട്ട് നേരിട്ട് വന്ന നിന്നെ വിളിച്ചത്. അതുകൊണ്ട് ഇനി എന്ത് എതിർപ്പ് കാണിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ശരി, നീ തിരിച്ചു പോകാൻ നോക്കരുത്. ഇനിയിപ്പോൾ അങ്ങനെ നോക്കിയാലും ഞാൻ നിന്നെ വിടില്ല. നീ പോകത്തുമില്ല. എങ്ങനെയെങ്കിലും അമ്മ ഒന്ന് വന്ന് എന്നെ വിളിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്. ഇപ്പം വിളിച്ചല്ലോ, ഇനി കുറച്ച് പേരെ കൂടി എനിക്ക് ഞെട്ടിക്കാനുണ്ട്. ഞാനേ അവരെ ഒന്ന് കണ്ടിട്ട് വരാം. ഏ മുത്തശ്ശി മുത്തശ്ശന് മെഡിസിൻസൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയാണ്, ഇതൊക്കെ ഇനി ഏത് കാലത്ത് തീരോ എന്നോ ആവോ. അപ്പോൾ മുത്തശ്ശി പറയാ, അതിന് അസുഖം മാറിയില്ലേ, മരുന്ന് കണ്ടിന്യൂ ചെയ്യണ്ടേ, അതിനി കുറച്ച് നാൾ കഴിഞ്ഞേ നിർത്താൻ പറ്റൂ. അപ്പോഴാണ് പിന്നിൽ നിന്നുകൊണ്ട് നയന പറയുന്നത്, ഇനി ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ഏ മുത്തശ്ശിക്കും മുത്തശ്ശനും നല്ല സന്തോഷമായി. രണ്ടുപേരും അവളെ തന്നെ നോക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ വന്നു. അപ്പം മുത്തശ്ശി, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ. രണ്ടാളും ഒന്നിച്ച് ഒരു സ്വപ്നം കാണുമോ? ഇത് സ്വപ്നമൊന്നുമല്ല, ഞാൻ തന്നെയാണ് രണ്ടാളുടെയും മുന്നിൽ നിൽക്കുന്നത്. അവസാനം അമ്മായിയമ്മയുടെ വിലക്കിന് മറികടന്ന് മോളിങ്ങ് പോന്നതാണോ? അല്ല, അമ്മായിയമ്മ അവിടെ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ.
പൂർണ്ണ മനസ്സോടെയൊന്നുമല്ല കൂട്ടിക്കൊണ്ട് വന്നത്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശേട്ടനും അച്ഛനും എല്ലാം വേണ്ടിയിട്ടാ മനസ്സില്ലാ മനസ്സോടെ എന്നോട് വരാൻ പറഞ്ഞത്. അങ്ങനെ മോളെ കൂട്ടിക്കൊണ്ടുവരുന്നതിനെപ്പറ്റി ഞങ്ങളോട് പോലും ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ ദേവയാനി. ആരോടും അമ്മ ഒന്നും പറഞ്ഞില്ല, ആദർശേട്ടനോട് പോലും. ഇത് അമ്മയായിട്ട് എടുത്ത തീരുമാനം. ഞങ്ങളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു മോളെ, എത്രയും പെട്ടെന്ന് മോളിങ്ങോട്ട് വരണം എന്ന്. അത് ഫലം കണ്ടല്ലോ. കേട്ട് നയനയും പറയാണ്, ഞാനും ഒരുപാട് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മായിയമ്മ എന്നെ ഒന്ന് വന്ന് വിളിക്കണേന്ന്. എന്നാലും നേരിട്ട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവരും എന്ന് ഞാൻ കരുതിയില്ല. മോളാണ് ദേവയാനിയെ സഹായിച്ചതെന്ന് അവൾ അറിഞ്ഞോ? ശരിയാ, കുറേ ദിവസമായിട്ട് ആ പെൺകുട്ടിയെ തേടി നടക്കുകയായിരുന്നു ദേവയാനി. അതൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. ഞാനില്ലാത്തത് ആദർശേട്ടന് വലിയ വിഷമാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അതുപോലെ ഈ വീട്ടിൽ എന്നെ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ കാത്തിരിക്കുകയാണെന്നും അമ്മയ്ക്ക് പിടികിട്ടി. ആ അമ്മയിൽ മാറ്റമുണ്ടാക്കിയത്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഇനി കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പോയിരുന്നെങ്കിൽ ഞാൻ തന്നെ വന്ന് മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേനെ. ഈ വീട്ടിൽ വന്ന് നിൽക്കാൻ മറ്റാരേക്കാളും യോഗ്യതയുള്ളത് മോൾക്കാ. അങ്ങനെയുള്ള മോള് മാറി നിൽക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേ മോളെ, ഏതായാലും ഒരു യുദ്ധം ഒഴിവായല്ലോ. കൂട്ടിക്കൊണ്ട് വരേണ്ട ആൾ തന്നെ കൂട്ടിക്കൊണ്ട് വന്നല്ലോ. അമ്മ പറയാതെ ഞാൻ ഒരിക്കലും വരില്ലായിരുന്നു മുത്തശ്ശ. അങ്ങനെ വന്നിട്ട് കാര്യമില്ല. അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നടന്നു. ആദർശ് ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അവന് വലിയ സന്തോഷമായി കാണുമല്ലോ. മുത്തശ്ശി പറയാ, ഇവിടേക്ക് മോള് വന്നെന്ന് കരുതി ദേ അടുക്കളയിലോട്ടൊന്നും കയറണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ജാനകിയും ജലജയും ഒക്കെ ഉണ്ടാക്കി തന്നോളും. മോള് വന്നു കഴിഞ്ഞാൽ ജോലി ഭാരം കുറയുന്ന ഇവിടെ പലരുടെയും ചിന്ത. അങ്ങനെ ഇനി മോള് ആർക്കും വെച്ച് വിളമ്പേണ്ട കാര്യമില്ല. മുത്തശ്ശനും പറയാണ്, അതെ മോളിനി കുറച്ച് തൻ്റെ ഇടത്തോടെ തന്നെ നിൽക്കണം. അമ്മായി അമ്മയുടെ മുന്നിൽ പോലും ഒരുപാട് താഴേണ്ട കാര്യമില്ല. എനിക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല മുത്തശ്ശ. അതുകൊണ്ട് ഏത് ജോലി ചെയ്യാനും എനിക്കൊരു പ്രയാസവും ഇല്ല. ഇങ്ങോട്ട് വരാനായിരുന്നു ബുദ്ധിമുട്ട്. വന്നു കഴിഞ്ഞല്ലോ, ഇനിയൊന്നും പേടിക്കാനില്ല. പിന്നെ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. എല്ലാവരും മലക്ക് പോയി പ്രാർത്ഥിച്ചിട്ടും മുത്തശ്ശൻ്റെ രോഗം കുറയാത്തതാ എൻ്റെ ഏറ്റവും വലിയ സങ്കടം. എൻ്റെ കാര്യം ഓർത്ത് മോള് വിഷമിക്കണ്ട. മോള് വന്നില്ലേ, ഇനി ഞാൻ പോയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ എൻ്റെ രോഗം പൂർണ്ണമായിട്ടും ഭേദമായിട്ടുണ്ടാവും. എൻ്റെ മാത്രമല്ല, ഈ വീട്ടിൻ്റെ മൊത്തം എനർജിയും ഇപ്പോൾ മോളാ. ആ അതെ അതെ. അപ്പോഴേ ഞാൻ വേറൊരാളെ കണ്ടില്ല, എൻ്റെ ചേച്ചിയെ പോയി കാണട്ടെ. ആ അവസാനം ദേവയാനി നമ്മുടെയൊക്കെ മനസ്സറിഞ്ഞ് തന്നെ പ്രവർത്തിച്ചല്ലോ. മുത്തശ്ശി മുത്തശ്ശനോട് പറയാം. ദേവയാനി ചിരിച്ചുകൊണ്ട് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നല്ല സന്തോഷമായി മരുമകളെ കൂട്ടിക്കൊണ്ട് വന്നതിൽ. അപ്പോഴാണ് ആദർശ് മുറിയിലേക്ക് വന്നത്. ഏ എന്ത് വേണം? ആദർശ് മുറിയിൽ വന്നിട്ട് അമ്മയുടെ കയ്യിൽ കയറിയിട്ട് ചേർത്ത് കോർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് അമ്മ അമ്മ ചോദിക്കുകയാണ്, നിനക്കിതെന്ത് പറ്റി? അമ്മ എൻ്റെ സങ്കടം കണ്ടിട്ടാണെങ്കിലും മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെയും സങ്കടം കണ്ടിട്ടാണെങ്കിലും അമ്മ അവസാനം നയനെ വിളിച്ചല്ലോ. അപ്പം തന്നെ ദേവയാനി ചോദിക്കുകയാണ്, വിളിക്കാതെ എന്ത് ചെയ്യും? ഞാൻ പോയി വിളിച്ചില്ലെങ്കിൽ ചിലപ്പം നീ പോയി വിളിക്കും. ആ ഈ വീടിൻ്റെ അവസ്ഥ. അല്ലെങ്കിൽ നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയി വിളിക്കും. ഒഴിവാക്കാൻ വേണ്ടി ഞാൻ തന്നെ തോറ്റു കൊടുക്കാമെന്ന് കരുതിയതാ. അമ്മയുടെ അനുവാദമില്ലാതെ ഞങ്ങളാരും പോയി വിളിക്കില്ലായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ അവളെ തിരിച്ചു കൊണ്ടുപോയി വിടട്ടെ? ഉറക്കമില്ലാതെ തെക്ക് വടക്ക് നടക്കുന്നത് ഞാൻ പല രാത്രികളിലും കാണുന്നതാ. എൻ്റെ ആരോഗ്യം എനിക്ക് നോക്കിയേ പറ്റൂ. എൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുന്നവരാ നീയും നിൻ്റെ അച്ഛനും ഒക്കെ. ഏട്ടൻ പോലും അവളെ കൊണ്ടുവരാത്തതിൽ എന്നോട് മുഖം കറുത്ത് സംസാരിച്ചിട്ടുണ്ട്. അവസ്ഥ പോലും മനസ്സിലാക്കാതെ ഞങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം സംസാരം ഉണ്ടായിട്ടുള്ളത് അവളെക്കുറിച്ച് മാത്രമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ എന്നേക്കാളും നിങ്ങൾക്കൊക്കെ വേണ്ടത് അവളെയല്ലേ? ശരിക്കു പറഞ്ഞാൽ എൻ്റെ കരൾ മാറ്റിവെച്ചതിന് ശേഷം അവളോടുള്ള നിങ്ങളുടെ സ്നേഹം കൂടിയിട്ടുണ്ട്. അവളിവിടെ വേണമെന്നുള്ള ചിന്തയും നിങ്ങളിൽ കൂടിക്കൂടി വരിക. അപ്പോൾ ഓരോരുത്തരുടെ മട്ടും ഭാവവും കണ്ടിട്ട് അവളാണ് എനിക്ക് കരൾ തന്നത് എന്ന് തന്നെ തോന്നിപ്പോകുന്നു. ഇനിയാ കാര്യങ്ങളുടെ പോക്ക്. അതും പറഞ്ഞ് ദേവയാനി കണ്ണ് ഇടം കണ്ണിട്ടിട്ട് നോക്കുകയാണ്. എന്നാൽ എന്നെ സഹായിച്ച പെൺകുട്ടിയെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ആരും ഇഷ്ടപ്പെടുന്നുമില്ല. ആദർശ് പറയാണ്, അമ്മ നേരിട്ട് പോയി വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. പോയി കൂട്ടിയെന്നെ. ഇതിനാത് ഞാനല്ലേ അവളെ ഒഴിവാക്കിയത്? നിന്റെ വ്രതം തീരുന്നത് വരെ അവൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞതും ഞാനല്ലേ? അപ്പോൾ പിന്നെ അവളെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ? എനിക്കത് വേദനയാണെങ്കിലും എൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ജീവിക്കുന്നവർക്ക് ഉള്ള വിഷമം ഞാൻ കാണാതെ പോകരുതല്ലോ. ഇടയ്ക്ക് നീ എന്താ പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്താ അമ്മേ? ഇപ്പം നിനക്കത് ഓർമ്മയുണ്ടാവില്ല. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ആയുസ് നീട്ടിക്കിട്ടും നയന ഇവിടെ ഉണ്ടെങ്കിൽ എന്ന് നീ പറഞ്ഞത് ഓർമ്മയില്ലേ? അത് നീ ഒരിക്കൽ പറഞ്ഞില്ലേ? ആ ആ ആ പറഞ്ഞിരുന്നു. മുത്തശ്ശനും അമ്മയ്ക്കും നയനയ്ക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും മല ചവിട്ടിയത്. ഓ, എൻ്റെ അച്ഛൻ്റെയും കൂടെ അവളെയും ഉൾപ്പെടുത്തിയോ? അവൾക്ക് വേണ്ടിയിട്ടെന്തിനാ നിങ്ങൾ മല ചവിട്ടിയത്? അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഏയ്, അവൾക്കങ്ങനെ അസുഖമൊന്നുമില്ലമ്മേ. ഏ ആ മനസ്സിലായി മനസ്സിലായി. ഞാനും അവളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ മാറണം, ശത്രുത അവസാനിപ്പിക്കണം, അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കണം അല്ലായിരുന്നോ നിൻ്റെ മനസ്സിൽ? ആ അതെ അതെ അമ്മേ. ഇപ്പോൾ അതൊക്കെ നടന്നില്ലേ? പക്ഷേ പ്രാർത്ഥിച്ച ഒരു കാര്യം നടന്നിട്ടില്ല. മുത്തശ്ശൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. അതുകൊണ്ടാ നയനെ നയനെ വിളിക്കണമെന്ന് ഞാൻ കൂടെ കൂടെ പറഞ്ഞത്. അച്ഛനും അതുകൊണ്ട് തന്നെയാണ് അമ്മയെ നിർബന്ധിച്ചു കൊണ്ടിരുന്നത്. ഓ, അല്ലാതെ നിനക്കവളെ കാണാനുള്ള കൊതി കൊണ്ടല്ല. നീ എന്തായാലും ഞാനായിട്ട് അവളെ ഒഴിവാക്കുന്നില്ല. അവൾ അവളുടെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ പറയത്തുമില്ല.
എന്ന് വെച്ച് അമ്മായിയമ്മ മരുമകളെ വിളിച്ചു കൊണ്ടുവന്ന അധികാരമൊന്നും അവളിവിടെ കാണിക്കാൻ പാടില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, അമ്മയെ നോക്കി അവളിവിടെ കഴിഞ്ഞോളും, ആരെയും ഭരിക്കാതെ. ആ ഭരിക്കാൻ വന്നാൽ അവളെൻ്റെ തനി ഗുണം കാണും. അമ്മേ, അമ്മയ്ക്ക് മുകളിലല്ല എനിക്കാരും, അതാദ്യം അമ്മ മനസ്സിലാക്കണം. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. കൃത്യമായി ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവളെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് തന്നെ. എൻ്റെ മനസ്സിലിപ്പോൾ ആർക്കാ കൂടുതൽ സ്ഥാനമുള്ളതെന്ന് ഈ വീട്ടിൽ എല്ലാവർക്കും അറിയാം. അത് ഞാൻ വിശ്വസിക്കാതെ നടക്കുക. അതുകൊണ്ടാണെന്നറിയോ, എന്നേക്കാൾ എൻ്റെ മോൻ അവൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട്. എങ്കിലും യാഥാർത്ഥ്യം ഇനി ഞാൻ മനസ്സിലാക്കിയേ പറ്റൂ. അതിൻ്റെ റിസൾട്ടാ നീ ഇപ്പോൾ കണ്ടത്. ഞാൻ അമ്മയോട് ഒന്നും പറയുന്നില്ല. അമ്മ ചെയ്തത് എന്തായാലും നല്ല കാര്യമാണ്. എപ്പോഴെങ്കിലും അമ്മയ്ക്ക് മനസ്സിലായിക്കോളും. ഇത്രയും പറഞ്ഞ് ആദർശ് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ചിരിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, അത് മനസ്സിലായി മോനെ, നന്നായിട്ട് മനസ്സിലായി. അവളെനിക്ക് മരുമകളല്ല, മോള് തന്നെയാണ്. എൻ്റെ സ്വന്തം മോള്, പെൺമക്കളില്ലാത്ത എനിക്ക് കിട്ടിയ സ്വന്തം മോള്. അബി മുറിയിൽ എക്സസൈസ് ചെയ്യാണ്. അപ്പോൾ അവിടെ അമ്മ വന്നിട്ട് പറയാണ്, ഓ അവൻ്റെ ഒരു കസർത്ത് കണ്ടില്ലേ, എടാ ഈ വീട്ടിൽ ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരുത്തി എത്തിയെന്ന്. ആര്? ഈ വീട്ടിലെ മൂത്ത മരുമോൾ തന്നെ. അവൾ വന്നോ? അമ്മായി എന്ന് വിളിക്കാതെ വരത്തില്ലെന്ന് പറഞ്ഞതോ? എന്ന് വിളിച്ചെന്ന് അമ്മായി തന്നെ. ഓ അമ്മായിയോ? ഹേ, എന്തൊക്കെയാ അമ്മീ പറയുന്നേ? ഈ വീട്ടിൽ വന്ന നാൾ മുതൽ എന്നെ തോൽപ്പിച്ചു കൊണ്ടിരുന്നവൾ വീണ്ടും തോൽപ്പിച്ചു. മോൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ അവളെ വിളിച്ചുകൊണ്ട് വന്നു. നശൂലത്തെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവമായി പോയല്ലോ അമ്മേ. പ്രതീക്ഷിക്കാത്ത പലതും നടക്കും. അമ്മായിയമ്മ മരുമോളുടെ മുന്നിൽ കീഴടങ്ങിയത് കൊണ്ട് ഇനി അവൾക്ക് ഈ വീടിനകത്ത് അധികാരം കൂടും. എങ്കിൽ തന്നെ അച്ഛനും അമ്മയും ആദർശിൻ്റെയും നയനയുടെയും പേരിൽ എല്ലാം എഴുതി കൊടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുക. ആ കിളവനും കിളവിക്കും ഇതിനകത്ത് നല്ല പങ്കുണ്ട്. കുറച്ച് ദിവസമായിട്ട് നയനെ വിളി നയനെ വിളി എന്ന് പറഞ്ഞ് പ്രഷർ ചെലുത്തുന്നുണ്ടായിരുന്നു. ആയാലും അവൾ വരുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് വരും എന്ന് ഞാൻ കരുതിയില്ല. ജലജ, ഇനിയെല്ലാം പെട്ടെന്നായിരിക്കും. അങ്ങനെ വന്നതുകൊണ്ട് ഒരു ഗുണമുണ്ട്. അടിയും വഴക്കും കാണാം മൂന്ന് മരുമക്കളും തമ്മിൽ. ചേച്ചിയും അനിയത്തിയും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അനാമിക. അനാമികയെ നന്നായിട്ട് തിളപ്പിക്കണമേ. അവളെ തിളപ്പിച്ച് തിളപ്പിച്ച് അവസാനം തിളച്ച വെള്ളത്തിൽ നമ്മൾ വീഴാതിരുന്നാൽ മതി. ബുദ്ധിയുള്ളവളാ നയന. അവൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് ലക്ഷങ്ങൾ വിലയുള്ള സ്വർണവും ആയിട്ടാ നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവളുടെ പിന്നാലെ പോയത്. അത്രയും മിടുക്ക് ആർക്കുമില്ല. നിൻ്റെ കൂടെ ആദർശിനാണെങ്കിൽ അവളോട് മുടിഞ്ഞ സ്നേഹ. ഒക്കെ നമുക്ക് വിനയായി വരും മോനെ. ഇത്രയും പറഞ്ഞ് അപ്പച്ചി അവിടെ നിന്നും പോയി. അപ്പോൾ അബി ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണ്. കാണിക്കുന്നത് ആദർശിൻ്റെ അച്ഛനെയാണ്. ആദർശിൻ്റെ അച്ഛൻ ആദർശിനോട് ചോദിക്കുകയാണ്, ഇനി കരൾ കൊടുത്ത പെൺകുട്ടിയെ അമ്മ അറിഞ്ഞു കാണുമോ?
അതാ അച്ഛാ എന്റെയും സംശയം. കുറച്ച് ദിവസമായിട്ട് ആ കുട്ടിക്ക് പിന്നാലെയായിരുന്നല്ലോ. എങ്കിൽ അതാ ഞാനും ആലോചിക്കുന്നത്. എങ്കിൽ പിന്നെ അമ്മ പെട്ടെന്ന് തന്നെ നമ്മളോട് പോലും ആലോചിക്കാതെ നയനയെ പോയി വിളിച്ചു കൊണ്ടുവരില്ലല്ലോ. അച്ഛാ, അമ്മയെ സഹായിച്ചത് നയനയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അമ്മയുടെ പ്രതികരണം? നമ്മളത് മറച്ചു വെച്ചതിൻ്റെ പേരിൽ അമ്മ നമ്മളെ വെറുതെ വിടുവോ? പക്ഷേ അമ്മ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നയനയെ ഇതുപോലെ പോയി വിളിക്കുവോ? ഒന്നും അറിയില്ല. ത്യാഗം ചെയ്ത മരുമകളോട് അയാൾക്ക് സ്നേഹം കൂടിയതാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നമ്മളത് നേരത്തെ പറയാതിരുന്നത് തെറ്റായിപ്പോയി എന്ന് വേണം പറയാൻ. ദേ അമ്മ വരുന്നുണ്ട്. ഞാൻ പോയി വിളിച്ചു കൊണ്ടുവന്നതാ. നിൻ്റെ സങ്കടം കണ്ടിട്ട്, നിൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ സങ്കടം കണ്ടിട്ട് ഞാൻ തന്നെ പോയി വിളിച്ചു കൊണ്ടുവന്നതാ. ഇനിയിപ്പോൾ എൻ്റെ ആഗ്രഹം നടക്കണം. എനിക്കെന്തായാലും ആ പെൺകുട്ടിയെ കാട്ടിത്തരണം. അവളുടെ വീട് പോലും കാണിക്കാൻ അച്ഛനും മോനും ഒന്നും തയ്യാറാവുന്നില്ല. ഈ വീട് കണ്ടിട്ട് എന്താ ദേവയാനി പ്രയോജനം? നീ കാണാൻ ആഗ്രഹിക്കുന്നത് നിന്നെ സഹായിച്ച പെൺകുട്ടിയല്ലേ? എത്ര ദിവസം കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി വരും എന്നോ മറ്റോ പറഞ്ഞിരുന്നോ ആദർശേ? അതൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ. അവരുടെ ഹസ്ബൻഡ് ജോലി സ്ഥലത്താണ് ഇപ്പോൾ പോയിരിക്കുന്നത്. അങ്ങനെ തന്നെയാണോ നീ നേരത്തെ പറഞ്ഞത്? അത് പിന്നെ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. ഓ, ജോലി സ്ഥലത്തേക്ക് പോയതാണെങ്കിൽ ഇനി കുറച്ച് നാൾ കഴിയും അല്ലേ മടങ്ങി വരാൻ? ആ, സാധ്യത കൂടുതൽ, അച്ഛൻ പറയാണ്. നമുക്ക് അവരുടെ ജോലി സ്ഥലത്തേക്ക് പോയാലോ? ആദർശും അച്ഛനും പെട്ടു. ദേവയാനി ചിരിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നോട് കളിച്ചതിന് എല്ലാത്തിനെയും ഞാൻ വട്ടം കറക്കും. ആ, എന്താ ദേവയാനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത്രയും യാത്ര ചെയ്യാനൊന്നും ആയിട്ടില്ല. ആ, അതെ, ഡോക്ടർ പറഞ്ഞത് കൂടിപ്പോയാൽ ഒരു പത്ത് കിലോമീറ്റർ, ആദർശം കൂട്ടിച്ചേർക്കാണ്. അതിനപ്പുറം യാത്ര ചെയ്യരുത് എന്നാ. ഫ്ലൈറ്റിൽ പോയാലോ? ഈ കണ്ടീഷനിൽ ഒരിക്കലും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നെ ആ പെൺകുട്ടിയിൽ നിന്നും അകറ്റി നിർത്തുകയാണ് അല്ലേ? നിങ്ങളുടെയൊക്കെ സങ്കടത്തിന് ഞാൻ പരിഹാരം കണ്ടിട്ടും എൻ്റെ വേദന നിങ്ങളാരും മനസ്സിലാക്കുന്നില്ല. അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദിവസം ആ പെൺകുട്ടിയെ അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്താം. അതുവരെ താൻ അവളുടെ പേരിൽ ഞങ്ങളെ ആരെയും ശല്യം ചെയ്യരുത്. ശരി, പക്ഷേ അത് എത്രയും പെട്ടെന്ന് വേണം. പിന്നെ ഒരു കാര്യം, നിൻ്റെ ഭാര്യ നിൻ്റെ ഭാര്യയെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നത് നിനക്ക് നല്ല ഉറക്കം കിട്ടാനാ. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവളോടും പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് എനിക്കിഷ്ടപ്പെടാതെ എന്തെങ്കിലും കണ്ടാൽ ഇനിയും അവളെ പുറത്താക്കും. പരമാവധി അത് ഒഴിവാക്കണമെന്ന ആഗ്രഹം. അവളോട് ഒന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പറ. ആ വാക്ക് അമ്മയിൽ നിന്ന് കേട്ടപ്പോൾ ആദർശ് വല്ലാതായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.